ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ബീട്രൂട്ട് കറിയാണ്. നമുക്ക് അടപ്പ് കത്തിച്ചിട്ട് നമുക്ക് പാത്രം വെക്കാം. പാത്രത്തിൽ ഇത്തിരി എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 10 ചുമന്നുള്ളി, ഒരു പച്ചമുളക്. ഇത് നല്ലോണം നമുക്ക് മൂപ്പിച്ചെടുക്കാം. പൊട്ടട്ടങ്ങനെ പട പടയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു നുള്ള് മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി. അപ്പോൾ കുരുമുളക് പൊടി ഒന്ന് മൂക്കട്ടെ. കുറച്ച് മസാലപ്പൊടി. ബീട്രൂട്ട് ചീവി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇളക്കി മറിച്ച് യോജിപ്പിച്ച് കൊടുക്കാം. മസാല അടിയിൽ കിടക്കണം, മസാല അടിയിൽ നിന്ന് മേളിൽ കൊണ്ടുവരണം. മസാലയിട്ട് നല്ലോണം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. സംഭവം ഇപ്പോൾ കുറേ ഉണ്ടാവും. ഇത് വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോഴേക്ക് സാധനം ചുരുങ്ങും. ഒരിത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കാം നമുക്ക്. ചെറിയ സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഒരിത്തിരി വെളിച്ചെണ്ണ ഇതിൻ്റെ മേളിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. 2 സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പും ഇതും തമ്മിലൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഉപ്പൊക്കെ ഒന്ന് മിക്സ് ആകട്ടെ നല്ലോണം. ഇതിനെ തുറന്നിരുന്ന് വേകട്ടെ. ഇതിൻ്റെ അകത്ത് വെള്ളം ഉണ്ടാവും. വെള്ളം വറ്റിപ്പോകാനായിട്ടേ തുറന്നിരുന്ന് വേകട്ടെ. ഇതിൻ്റെ അകത്ത് ഇതുപോലെ വെള്ളം വരും. ഇതാ ഈ വെള്ളം നമ്മൾ തുറന്ന് വെച്ച് വേവിച്ചാൽ ഈ വെള്ളം വറ്റിപ്പോവുകയും ചെയ്യും. ഈ കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും. ജ്യൂസി ആയിട്ട് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. വെള്ളം വറ്റണമായിരിക്കും നല്ലത്. മിക്ക ആൾക്കാർക്കും പറ്റണ ഒരു തെറ്റാണ് ഈ സാധനം മൂടി വെച്ച് വേവിക്കും. മൂടി വെച്ച് വേവിക്കുമ്പോൾ ഈ സാധനം വെള്ളം കെട്ടി കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ലെന്ന് പറയും. അപ്പോൾ മൂടി വെക്കാണ്ട് തുറന്ന് വെച്ച് വേവിച്ചാൽ ഇതിനുള്ളിലെ വെള്ളം വറ്റിപ്പോവും. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണം. ബെൽ ബട്ടണൊക്കെ അങ്ങോട്ട് അമർത്തി വിട്ടോ, എന്ത് നോക്കാനാണ്, എന്തായാലും വീഡിയോ കാണണം. പിന്നെ അങ്ങനെ തകർത്തേക്കണം. ഇതിൻ്റെ വെള്ളം പറ്റട്ടെ കേട്ടോ. വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഇത്തിരി നേരം നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. നമുക്ക് ബീട്രൂട്ട് റെഡി ആയിട്ടുണ്ട്. ബീട്രൂട്ട് സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ബീട്രൂട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ബീട്രൂട്ട് റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ പോയി നല്ലോണം സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. ബീട്രൂട്ടും മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയുന്നത്. കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. Okay okay.